Bigg Boss Malayalam season സിക്സിന്റെ പ്രൊമോയിലോട്ട് പോവാം. പ്രൊമോയിൽ ഇന്ന് ലാലേട്ടൻ ചില വാക്കുകൾ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ഇത് അഭിഷേക് ശ്രീകുമാറിനുള്ള ഒരു തിരിച്ചടി തന്നെയായിരിക്കും. ആ ഒരു ബി ബി ഹൗസിൽ പലതരത്തിലുള്ള വാക്കുകൾ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ഉപയോഗിച്ചിട്ടുണ്ട് അഭിഷേക് ശ്രീകുമാർ. ഇന്നത്തെ പ്രൊമോയിൽ ലാലേട്ടൻ ഒരു വാക്ക് എടുത്തു പറയുന്നുണ്ട്. ഓർക്കുക, ജീവികളായ സർവ്വജീവികളും ഈ ഭൂമിയുടെ അവകാശികൾ. അതായത് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു സാഹിത്യത്തിൽ നിന്നെടുത്തിട്ടുള്ള ഏതാനും വരികളാണ്. പക്ഷേ ഇവയുടെ അർത്ഥങ്ങൾ വളരെ വലുതാണ്. കാരണം അഭിഷേക് ശ്രീകുമാർ എന്നൊരു വ്യക്തി ഒരു കമ്മ്യൂണിറ്റിയിലെ മുഴുവൻ പേരെയുമാണ് അടച്ചാക്ഷേപിച്ചത്. ജാതിയുടെയോ മതത്തിന്റെയോ സമൂഹത്തിന്റെയോ പേരിൽ വ്യക്തി സമത്വത്തെ ചോദ്യം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് ലാലേട്ടൻ തന്നെ ഇന്നത്തെ പ്രൊമോയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ ലാലേട്ടന്റെ വായിൽ നിന്ന് അഭിഷേക് ശ്രീകുമാറിന് കേൾക്കാനുള്ളതൊക്കെ തികച്ചു കേൾക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എന്തായാലും എന്താവുമെന്ന് കണ്ടു തന്നെ അറിയാം.